ഇനി നമ്മൾ ഈ വരച്ച ലീവൊക്കെ ഇതിനുള്ളിൽ വരച്ച കുഞ്ഞു കുഞ്ഞു ലീവില്ലേ, അതൊക്കെ കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മൾ എങ്ങനെയാണ് ഫില്ല് ചെയ്തതിന് ശേഷം അതുണ്ടാവുക. ഞാൻ അതിൻ്റെ ഇടയിലൊന്ന് മാറ്റി വരച്ചു, കാരണം എൻ്റെ ഫോൺ അതിലേക്ക് മൂക്ക് കുത്തി വീണു. അപ്പോൾ പിന്നെ അതിലാകെ പരന്നുപോയി. അപ്പോൾ ഇങ്ങനെയാണ് ഫില്ല് ചെയ്തതിന് ശേഷം ലീവ് ഉണ്ടാവുക. ഇനി നെക്സ്റ്റ് ഇതുപോലെ തന്നെ ഒരു വലിയ ലീവ് വരച്ചിട്ട് ഇതാ, ഇത് അന്ന് പറഞ്ഞ പോലെ ഒരു സിംഗിൾ ലീവാണ്. ഇനി രണ്ട് അറ്റവും കൂട്ടാത്ത വിധത്തിൽ ഇത് നമ്മളിങ്ങനെ വരച്ചു. ഇനി നമ്മൾ ഈ ലീവ് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുക. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് മറ്റേ സൈഡിലും കൊടുക്കുക. ഓക്കെ, ഇനി ഇത് ഫില്ല് ചെയ്യുക. ഇങ്ങനെ ഒരു ലീവുണ്ട്, ഡിസൈൻസ് ഉണ്ട്. ഇതൊക്കെ ഞാൻ നല്ല വലുതാക്കി കൊടുത്തപ്പോൾ അത്ര ഒരു ഭംഗി കിട്ടണില്ല. ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഭംഗിയിൽ. മെഹന്തി ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ ഓവർ വലുപ്പത്തിലും പറ്റ ചെറുതും ആവാതെ ഒരു മീഡിയം സൈസിൽ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവും, ഒരു വൃത്തി ഉണ്ടാവും. ഓക്കെ, നമുക്കിത് നെക്സ്റ്റ് വ്യൂ നോക്കാം. ഇതാ ആദ്യം ഇങ്ങനെ ഒന്ന് വരക്കുക, എന്നിട്ട് ഇങ്ങനെ.
ഇനി നമ്മളിതിനുള്ള ഡിസൈൻ വരക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഈ ഡിസൈൻ തന്നെ ആവണില്ല, നമുക്ക് പല പാറ്റേൺസ് നമുക്ക് വരക്കാം അതിന്റെ ഉള്ളിൽ. നമ്മളാ ഓരോ അഭിരുചിക്കനുസരിച്ച് നമുക്ക് പല പാറ്റേൺസും വരക്കാം. നമ്മളിപ്പോൾ പഠിച്ച് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഡോട്ടാക്കാം, സ്പൈറലാക്കാം, ഒക്കെ ആക്കാം. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇനി വേറൊരു ലീവ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇങ്ങനെ മുകൾക്ക് വന്നതിന് ശേഷം അത് ഫുൾ കവേർഡായിട്ട് കേട്ടോ. ഇതിന്റെ അറ്റം ഇങ്ങനെ ഒരറ്റം ഇങ്ങനെ കൂർത്തിരിക്കും. ഓക്കെ, ഇനി നമുക്ക് വേറൊരു ലീവ് കൂടി നോക്കാം. ഇനി നമ്മൾ ഈ പോർഷൻസ് കവർ ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ ആ പോർഷൻ ഫില്ല് ചെയ്തതിന് ശേഷം ഇങ്ങനെ വരുന്നത്. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ ഈ ഫില്ല് ചെയ്ത പോർഷൻസിൽ നമുക്ക് വേറെ വർക്കുകൾ വേണമെങ്കിൽ കൊടുക്കാം, ഡോട്ട്സ് കൊടുക്കാം, അതേപോലെ ലൈൻസ് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. അതേപോലെ ലീവ് നമ്മൾ ചെയ്ത് ഒരുപാട് സിംഗിൾ സിംഗിൾ ലീവ്സ് ഉണ്ട്, അത് ലൈൻസിൽ കൊടുക്കാം. സിംഗിൾ ലീവ്സിനൊക്കെ നമുക്ക് ലൈൻസിൽ അറേഞ്ച് ചെയ്ത് കുഞ്ഞേതായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരുപാട് ലീവ്സും കാര്യങ്ങളും ഇനിയും വരുന്നുണ്ട്. അതിലെ ഒരു പാറ്റേൺ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മൾ ഇങ്ങനെ വരയ്ക്കുക, ഒരു റാ കുത്തനിട്ട പോലെ കേട്ടോ.